ഇത് പിടിച്ചെടുക്ക്.
വാ, ഇതിൽ കിട്ടില്ല. ഇതന്നെ സൂര്യൻ വേണമായിരുന്നു. ശ്ശേ. വീഡിയോയിൽ എന്തോരം കിട്ടണമെന്നറിയില്ല, പക്ഷേ നമുക്ക് നല്ല ഇത് കിട്ടുന്നുണ്ട്. ഏത് ഈ സാധനം കോട നല്ല രസമുണ്ട്. സൂര്യൻ്റെ ഒരു മിസ്സിംഗ് ഉണ്ടായിരുന്നു, പക്ഷേ
ടാപ്പ് ചെയ്യാൻ അറിയാത്ത ആൾക്കാരെ ടാപ്പ് ചെയ്യണം.
അതെന്തിനായിക്കോട്ടെ, റബ്ബർ പണിക്കാരെ അതവരെ കഴിവേട്. ചിലപ്പോൾ കൂടുതൽ ഒളിച്ചു പോകുന്നവിടെ. പക്ഷെ ഇത് സെറ്റായിട്ടാ.
അത് ചെറിയ ചെരി കൊടുക്കും.
പുലിമുരുകല്ല് പുലി വന്നിക്കില്ല ഏറ്റവും മുകളില് ആ സാധനം പോലെ.
അത് പറഞ്ഞിട്ട്.
അതിട്ട് നമ്മള് നാച്ചുറലാണ്, നമുക്കെല്ലാം ആർട്ടിഫിഷ്യൽ വേണ്ട.